നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പൊതുപ്രവർത്തകനായ അഷ്റഫ് പൂക്കോമിന്റെ 60-ാം പിറന്നാൾ വീട്ടുമുറ്റത്ത് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. നിരവധി പേരാണ് പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തത്.
പാനൂരിന്റെയും പരിസര പ്രദേശങ്ങളിലെയും പൊതുപ്രവർത്തന രംഗത്തെ നിറ സാന്നിധ്യമായ അഷ്റഫ് പൂക്കോമിന്റെ 60-ാം പിറന്നാൾ വീട്ടുമുറ്റത്ത് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. സംവിധായകൻ മൊയ്തു താഴത്തിൽ ഉദ്ഘാടനം ചെയ്തു.
പോകുന്ന ഒരു കെട്ടകാലത്താണ് നിങ്ങളിവിടെ കൂടിയിട്ടുള്ളത്. അതും അഷറഫ് ഖാന്റെ 60-ന്റെ നിറവിൽ. നമുക്ക് പരസ്പരം സംസാരിക്കാൻ കഴിയാത്ത ഒരു ഇന്ത്യയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇതല്ല ഇന്ത്യ, ഇവിടെയാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ മനോഹരമായ പരിപാടിയിൽ അഷറഫ് ഖാൻ ഇനിയും ഒരുപാട് കാലം വർത്തമാനം പറയട്ടെ, കവിതകൾ ചൊല്ലട്ടെ, എല്ലാ സ്നേഹങ്ങളെയും സ്വാംശീകരിക്കട്ടെ, ഒരു കൂടപ്പിറപ്പിനെ പോലെ നിങ്ങളുടെയും എന്റെ കൂട്ടത്തിൽ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയും ഒപ്പം അഷറഫൊക്കെ ഉണ്ടാക്കി വന്ന ഒരു സാംസ്കാരിക ധാരയുണ്ട്, ഒരു സാമൂഹികമായ ഇടപെടലുകളുണ്ട്, ഒരു രാഷ്ട്രീയത്തിന്റെ നിലപാടുകളുണ്ട്. ആ നിലപാടുകളൊക്കെയാണെന്ന് തോന്നുന്നു യതീന്ദ്ര മാഷ അടക്കമുള്ള മുഹമ്മദ് അടക്കമുള്ള ആളുകളിവിടെ ഇരിക്കാൻ സാധ്യതയുണ്ടായി എന്നുള്ളതാണ്. സ്വന്തം വീട്ടിൽ നമുക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ സൃഷ്ടിക്കപ്പെടുകയും നമ്മുടെ അടുക്കളകളിലേക്ക് ടോർച്ചടിക്കപ്പെടുകയും ചെയ്യുന്ന ഫാസിസത്തിന്റെ പുതിയ കാലത്താണ് സ്നേഹത്തിന്റെ സചേതനമായ വഴികളുണ്ടാവുന്നത്.
മുഹമ്മദ് ടി കെ അധ്യക്ഷത വഹിച്ചു.
ഭാഗ്യവാനാണ് അഷ്റഫ്, അതൊക്കെ ശരിക്കും സമ്മതിക്കണം. അപ്പൊ ഇവിടെ ഇപ്പോൾ ഇരിക്കുന്ന എല്ലാവരും ആശംസ പറയാനും പ്രസംഗിക്കാനും യോഗ്യരായ ആൾക്കാരാണ് മുഴുവൻ പേരും എനിക്കറിയാം. എന്നാലും കുറച്ചു പേരെ കൂടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാർക്ക് സ്വന്തം ഇഷ്ടത്തിന് വന്നിട്ട് ആശംസ അർപ്പിക്കുന്നതാണ്. ജസ്റ്റിസ് ടീച്ചർ എന്ന് വിളിക്കും.
എ യതീന്ദ്രൻ മാസ്റ്റർ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കുട്ടികളുടെ അഷ്റഫിന്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്റഫ് 60-ലെത്തി നിൽക്കുന്ന അവസരത്തിൽ ഏതാണ്ട് എന്റെ വയസ്സ് നിങ്ങൾ കൂട്ടിക്കളയാൻ സാധ്യതയുള്ളത് കൊണ്ട് അധികമൊന്നുമില്ല കേട്ടോ. അഷ്റഫിന് 60, എനിക്ക് ഏതാണ്ട് ഒരു 61 അത്രയേ ഉള്ളൂ. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയിൽ അഷ്റഫ് സജീവമായിട്ടുണ്ടായിരുന്നു ആ അവസരത്തിൽ. അത് കഴിഞ്ഞതിൻ്റെ തൊട്ടാണ് അദ്ദേഹത്തിൻ്റെ കല്യാണത്തിൻ്റെ കാര്യത്തിൽ എന്നെ ക്ഷണിക്കുന്നത്. വരാൻ സാധിച്ചില്ല. അപ്പോൾ അതൊരു കടമായിട്ട് മനസ്സിലിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പലപ്പോഴും ഈ വീട്ടിൻ്റെ മുൻഭാഗത്തൂടെ പോകുന്ന അവസരത്തിൽ ഇങ്ങ് കയറിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പലപ്പോഴും വാതിലടഞ്ഞു കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ഉണ്ടായില്ല എന്ന് കണക്ക് കൂട്ടിയത് കൊണ്ട് ഇങ്ങോട്ട് കയറിയതുമില്ല. ഇന്നിവിടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് വന്നു. എല്ലാവരെയും കാണാൻ സാധിച്ചു. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ഞാൻ പഠിപ്പിച്ചവരോ ഞാനുമായിട്ട് വളരെയധികം സൗഹൃദമുള്ളവരുമാണ്.
Rajan Panoor, K V Manoharan, Swamidasan, Rasheed Panoor, T P Mustafa, Ramdas Kathirur, Jasitha teacher, K P Yusuf, സഹാവ് റഹീം, സാദിഖ് മദീന, സമീർ സ്ട്രീറ്റ് ലൈറ്റ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അഷ്റഫിന്റെ ജന്മദിനമാണിന്ന്. ഈ ജന്മദിനത്തിൽ ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്ന അഷ്റഫിന് എല്ലാവിധ ആശംസകളും സ്നേഹത്തോടെ നേരുന്നു. അതോടൊപ്പം തന്നെ ഓർമ്മപ്പത്തി 81-ന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ഒത്തുചേരാനുള്ള ഈ ഒരു അവസരം തന്ന അഷ്റഫിന് എല്ലാവിധത്തിലും നന്ദി അറിയിക്കുകയാണ്.
നേരിട്ട് കണ്ടതിന് ശേഷമാണ് അദ്ദേഹവുമായി ഞാൻ പരിചയപ്പെട്ടത്. പിന്നീട് എല്ലാ മാസവും 1-ാം തീയതി ഞാൻ ഈ വഴി പോകുമ്പോൾ ഒന്നിവിടെ കയറും, ഒരു 5ഓ 10ഓ മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം സംസാരിച്ചിരിക്കും. പല കാര്യങ്ങളും അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് കിട്ടാറുണ്ട്. പിന്നെ
പൂർത്തിയാവുന്ന സർക്കാർക്ക് സമസ്ത ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും വർഷിക്കുമാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വ്യൂ ധീരമായിട്ട് പറയാനുള്ളൊരു വേദിയാണിത്. അതിനുശേഷം ഞങ്ങൾ ഒരാഴ്ച അറ്റ്ലീസ്റ്റ് മൂന്നോ നാലോ തവണയെങ്കിലും ഫോൺ ചെയ്യുകയും വാട്സാപ്പിലൂടെ ബന്ധപ്പെടും. ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യം ഒരല്പമൊന്ന് തകരാറിലായപ്പോൾ
അഷ്റഫ് എൻ്റെ സഹപാഠിയാണ്. അഷ്റഫിനെ പോലെ എനിക്കും 60 വയസ്സായി എന്ന് ഈ സദസ്സ് അറിയും എന്നുള്ള ഒരു ആശങ്ക കൊണ്ടല്ല എന്ന് ആദ്യമേ പറയട്ടെ. 40 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫിനെ പരിചയപ്പെടുകയും 8ാം ക്ലാസ് മുതൽ പരിചയപ്പെടുകയും ഒന്നായി കലാപ്രവർത്തനങ്ങളിൽ അഷ്റഫും ഞാനും ഒരു നാടകത്തിൽ ഒന്നായി അഭിനയിച്ച കാര്യം ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്.
തുടർന്നിങ്ങോട്ട് ഇത്രയും വർഷക്കാലം ആ സൗഹൃദത്തെ കെടാതെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചതിൽ
എല്ലാവരോടും അദ്ദേഹത്തിൻ്റെ നല്ലൊരു ആശംസ അഷ്റഫിന് അറിയിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം എല്ലാ സൗഭാഗ്യങ്ങളും സർവേശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ദീർഘായുസ്സും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി.
ഷഷ്ടിപൂർത്തി ആഘോഷം പങ്കിടുവാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്. ഷഷ്ടിപൂർത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാലത്ത് വളരെ വയസ്സായ ആളാണ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇന്നത്തെ ഈ യുഗത്തിൽ 60 വയസ്സ് എന്ന് പറഞ്ഞാൽ ഒരു വയസ്സേ അല്ല, എല്ലാവരും സുന്ദരന്മാരായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഒരു റിട്ടയർ ചെയ്ത മാഷ് എന്ന് പറഞ്ഞാൽ വളരെ പ്രായമുള്ള ഒരാളായിരുന്നു. ഇന്ന് മാഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, ഇത് റിട്ടയർ ചെയ്ത മാഷാണോ അല്ലെങ്കിൽ ഇപ്പോൾ സർവീസുള്ള മാഷാണോ.
അനുമോദിക്കുകയാണ്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ ഷഷ്ടിപൂർത്തി എന്ന് പറഞ്ഞാൽ ഞാൻ വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ് സഖാവ് PR-ന്റെ ഷഷ്ടിപൂർത്തിയായിരുന്നു ഓർമ്മയിൽ വരുന്നത്. നമ്മുടെ ഓർമ്മയുടെ ഷഷ്ടിപൂർത്തി ഒരു മാർക്കറ്റ് ചെയ്യപ്പെട്ട ഒരു സന്ദർഭം അതായിരുന്നു എൻ്റെ ഓർമ്മ. അതിനുശേഷമാണ് ഈ ഷഷ്ടിപൂർത്തി നമ്മുടെ തലമുറയിൽപ്പെട്ട ആളുകൾ അറിയപ്പെടാറുള്ളത്. അപ്പോ അഷ്റഫ് പാനൂരിന്റെ പൊതുമണ്ഡലത്തിൽ, പ്രത്യേകിച്ച് പൂക്കോവിന്റെ പൊതുമണ്ഡലത്തിൽ വളരെ കാലമായി നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്
എല്ലാവിധ സാന്ത്വന പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന അഷ്റഫ് പൂക്കോമിന്റെ
എൻ്റെ സുഹൃത്ത് ഇപ്പോൾ 60 വയസ്സ് ഷഷ്ടിപൂർത്തി കഴിഞ്ഞു നിൽക്കുന്നു. ഈ ഷഷ്ടിപൂർത്തി എന്ന വാക്ക് ആദ്യമായി കേട്ടത് തൊട്ട് മുമ്പ് പ്രസംഗിച്ച ഒരാൾ സൂചിപ്പിച്ചതുപോലെ ശ്രീ മുൻമന്ത്രി ശ്രീ PR കുറുപ്പിൻ്റെ ഷഷ്ടിപൂർത്തി സ്മാരകം അതിന് ഉദ്ഘാടനവും ആഘോഷവും ഉള്ള ഒരവസരത്തിലാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളന്ന് 6-ാം ക്ലാസ്സിലായിരുന്നു.
ഉടമയാണ്. അദ്ദേഹത്തിൻ്റെ നർമ്മവും അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഈ 60-ാം വയസ്സ് പൂർത്തീകരിക്കുന്ന ഈ ദിനത്തിൽ ഒരു ആശംസ അർപ്പിക്കാനുള്ള ഭാഗ്യം ലഭിച്ച അതിൽ സർവശക്തനായ അള്ളാഹുവിനോട്.
2 കൊല്ലം 3 കൊല്ലം ഇരുന്നിട്ടുണ്ട്. എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല ഏത് ക്ലാസ്സിലാണെന്നുള്ളത്. പക്ഷെ സാരമില്ല, അവര് എവിടെയെങ്കിലും ഇട്ട് റൗണ്ട് ചെയ്യണം. 64 ആയാൽ 60, അല്ലെങ്കിൽ 65 ആയാൽ 70, അങ്ങനെ റൗണ്ട് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അതിൽ എന്തായാലും ഈ ഘട്ടത്തിൽ സന്തോഷത്തോടു കൂടി ജീവിതത്തിലെ മറ്റ് പ്രയാസങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു സായാഹ്നത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുന്നതിന് വേണ്ടി ഒത്തുചേരൽ എന്തായാലും സന്തോഷകരമാണ്.
അത് ഒഴുക്ക് ഞാനിപ്പോ കനി കണക്ക് ആരെ എന്നെ കിളിയെ.
സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും.
ചടങ്ങിന് മുജീബ് സി സ്വാഗതവും അഷ്റഫ് പൂക്കോം നന്ദിയും പറഞ്ഞു.
ഒരു പൊതു താല്പര്യ പരിപാടി ഒരു പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ നടത്തിയ പ്രവർത്തനത്തിലൂടെയാണ് ആദ്യമായി അഷ്റഫ് ശ്രദ്ധിക്കപ്പെടുന്നത്. അക്കാലത്ത് നമ്മുടെ നാട്ടിൽ വോൾട്ടേജ് ക്ഷാമം പതിവായിരുന്നു. രാത്രിയായാൽ ബൾബ് കത്തുന്നുണ്ടോ എന്ന് ടോർച്ചടിച്ച് നോക്കേണ്ട ഒരു ഘട്ടത്തിൽ സാമ്പത്തിക സൗകര്യമുള്ളവർ അത് മറികടക്കാൻ വേണ്ടി ഇന്നാർക്കും പരിചയമില്ലാത്ത ഒരു ഉപകരണം, ഒരു യന്ത്രം, സ്റ്റെപ്പ് എന്ന് പേരുള്ള സ്റ്റെപ്പ് വാങ്ങിക്കുകയും അത് വെച്ചുകൊണ്ട് കൂടുതൽ വെളിച്ചം, കൂടുതൽ വോൾട്ടേജ് കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു ചെയ്തത്. സത്യത്തിൽ ചുരുങ്ങിയ ആളുകൾ ആ സ്റ്റെപ്പ് വാങ്ങിച്ച് ആ പ്രവൃത്തി ചെയ്യുമ്പോൾ നിലവിൽ വെളിച്ചം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നന്നേ കുറഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ആ കാര്യത്തിനെതിരെ, ഒരുപക്ഷെ KSEBയിൽ അനുമതിയില്ലാതെ നടത്തുന്ന ആ പ്രക്രിയക്കെതിരെയുള്ള സമരമായിരുന്നു സാമൂഹ്യ രംഗത്തെ അഷ്റഫ് സാഹിബിന്റെ ഏറ്റവും ആദ്യത്തെ എന്ന് എനിക്ക് തോന്നുന്നു.
നിരവധി പേരാണ് സൊറപറച്ചിലിൽ പങ്കെടുത്തത്. 60-ാം പിറന്നാളിന്റെ ആഘോഷവേളയിൽ കേക്ക് മുറിച്ച് ഭക്ഷണവും കഴിച്ചാണ് എല്ലാവരും പിരിഞ്ഞത്. Samagra news, Panoor.